സാമുദ്രിക പട്ടിന്റെ പുതിയ കളർ സെറ്റ് സാരികൾ എത്തിയിട്ടുണ്ട്. ഒരുപാട് പോയ, ഓൺലൈനിൽ നമുക്ക് ഒരുപാട് പോയൊരു സാരിയാണ് സാമുദ്രിക പട്ട്. ഹോൾസെയിൽ പ്രൈസും വെറും 850 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇത് നിങ്ങൾ റീറ്റെയിൽ ഷോപ്പിൽ എടുക്കുകയാണെങ്കിൽ 1500 പ്രൈസ് റേഞ്ച് വരുന്ന സാരിയാണ്. നമ്മുടെ ഹോൾസെയിൽ പ്രൈസ് വെറും 850 കേട്ടോ. അപ്പോൾ ഇങ്ങനെ സാരി ബോഡി ഫുള്ളും ഒരു ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് സെക്കൻഡ് സാരിക്കും ഇല്ല ഗിഫ്റ്റ് സാരിക്കൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി സാരിയാണ്. സൈഡ് ബോർഡറിലേക്ക് കോൺട്രാസ്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. പല്ലുവിലേക്ക് നോക്ക്, നല്ല റിച്ച് പല്ലുവാണ് കേട്ടോ വരിക. അതേപോലെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. നമ്മൾ ഉടുത്താലും നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു സാരിയുടെ പാറ്റേൺ ആണ് കേട്ടോ. പ്ലെയിൻ ബ്ലൗസിലേക്ക് സൈഡ് ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് സാരി ഹെവി ആയത് കാരണം ബ്ലൗസ് സിമ്പിളായിട്ടാണ് വർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. 9 കളർ സെറ്റാണ് എത്തിയിരിക്കുന്നത്. എല്ലാ കളർ സെറ്റിലും ഈ ആഴ്ച നെയ്ത് വന്നത് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സാരി കിട്ടില്ല എന്ന് ആരും ഇനി പറയില്ല, അത്രയും സാരി സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കളർ ചേഞ്ചസ് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ വാട്സാപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണേ. ഇത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ്. ഇത് ലാവൻഡർ ഷെയ്ഡ് വിത്ത് സൈഡ് ബോർഡറിലേക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഗ്രീൻ വിത്ത് സൈഡ് ബോർഡറിലേക്ക് മെറൂൺ ഷെയ്ഡ്. ഇത് നിറയെ നമുക്ക് എപ്പോഴും നോർമലായിട്ട് പോകുന്ന ഒരു കളറാണ് കേട്ടോ. ഇത് ലെമൺ യെല്ലോ വിത്ത് പർപ്പിളും ലെമൺ യെല്ലോ വിത്ത് റെഡും. ഇതിൽ ഏത് വേണമെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. മെറൂണും സൈഡ് ബോർഡർ ഗ്രീൻ ആണ് വരുന്നത്. നിങ്ങൾ നേരിട്ട് ഷോപ്പിലേക്ക് വന്ന് വെഡിങ് പർച്ചേസ് ആണെങ്കിൽ, നേരിട്ട് ഷോപ്പിലേക്ക് വരാണെങ്കിൽ കുത്താമ്പുള്ളി കൈത്തറി ഗ്രാമത്തിന്റെ ഉള്ളിലാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇത് പിങ്കും സൈഡ് ബോർഡറിലേക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. എല്ലാം നല്ല ലൈറ്റ് വെയിറ്റ് ആണ് സാരികൾ. പർപ്പിൾ വിത്ത് ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. പീകോക്ക് ബ്ലൂ, അങ്ങനെ എല്ലാ കളേഴ്സ് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക. ക്രീം വിത്ത് സൈഡ് ബോർഡറിലേക്ക് മെറൂൺ ഷെയ്ഡ് വരുന്ന ഒരു കളറ്. സൈഡ് ബോർഡറിലേക്ക് ഫ്ലോറൽ ഡിസൈനും കൂടി നെയ്യിപ്പിച്ചെടുത്ത പുതിയ സാരികൾ എത്തിയിട്ടുണ്ട്. അതിന്റെ കളേഴ്സുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും കളർ സെറ്റുകളാണ്. അപ്പോൾ എല്ലാം നല്ല കോമ്പിനേഷൻ, നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ് കൊടുത്ത് നെയ്യിപ്പിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് വിളിക്കുക. Thank you.